ഇന്നേ പറമ്പ് കൊത്തുമ്പോൾ കുറച്ച് ശതാവരിക്കിഴങ്ങ് കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആക്കി ഇടാമെന്ന്. ഇതാട്ടോ ശതാവരീൻ്റെ ഇലകൾ. ഇങ്ങനെയാണ് ഇലകൾ ഉണ്ടാവുക. ഈ തണ്ടിൻ്റെ മുകളിൽ തന്നെ മുള്ളും ഉണ്ടാവും. ഇത് താഴെ ഭാഗത്തേക്ക് വലിയ മുള്ളുകളാണ് ഉണ്ടാവുക. ഇതിൻ്റെ കിഴങ്ങാട്ടോ നമ്മൾ ഉപയോഗിക്കുക. ഇതിപ്പോൾ കിഴങ്ങ് എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അതിന് ചെറിയൊരു വാട്ടമുണ്ട്. നമ്മളിവിടെ ഒരുപാട് കിട്ടുമ്പോൾ അച്ചാറിടാനൊക്കെ ഉപയോഗിക്കും കേട്ടോ. ഈ കിഴങ്ങ് എടുത്തിട്ട് നല്ലോണം ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് അച്ചാറിടും. അല്ലാതെ പാലിലിട്ട് കുടിക്കുന്നവരും അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു വേര് പോലത്തെ സാധനം നമുക്ക് കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഒന്ന് കട്ട് ചെയ്ത് മുറിച്ചെടുത്തിട്ട് ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാവുക. ഒരു തടിച്ച ഒരു വേര് പോലൊരു സാധനം ഉണ്ടാവും. അത് റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ അച്ചാറിടാനൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിന് നല്ല സ്മെല്ലാട്ടോ. ഒരു എന്ത് സ്മെല്ലാണ് അറിയില്ല, ഒരു പ്രത്യേക സ്മെല്ല്. നമുക്കധികം പരിചയമില്ലാത്തൊരു തരം സ്മെല്ലാണ് ഇതിന്. ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ നല്ലൊരു സുഖമാണ് നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.